Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
പൊന്നോണനാളിൽ പത്തരമാറ്റുള്ള സത്യസന്ധതയുമായി ഓട്ടോ ഡ്രൈവർ ബഷീർ. റോഡരികിൽ നിന്ന് കണ്ടുകിട്ടിയ സ്വർണ്ണ പാദസരങ്ങൾ ഉടമയെ കണ്ടെത്തി നൽകിയാണ് കിടങ്ങൂര് കുളങ്ങര വളപ്പിൽ ബഷീർ സത്യസന്ധതയ്ക്കുള്ള മാതൃക തീർത്തത്. തിരുവത്ര സ്വദേശിയായ പാലക്കൽ അലിയുടെ മകൾ 10 വയസ്സുകാരി ഐഷ സമറിന്റെയാണ് 2.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണ പാദസരങ്ങൾ. പഴുന്നാനയിലുള്ള ഭാര്യ വീട്ടിലേക്ക് വരുന്നതിനിടയിൽ മരത്തംകോട് പ്രവർത്തിക്കുന്ന സൂപ്പർ മാർക്കറ്റിന് സമീപം വാഹനം നിർത്തി അലിയും കുടുംബവും ഇറങ്ങിയപ്പോഴാണ് മകളുടെ കൈവശമുണ്ടായിരുന്ന പാദസരങ്ങളുടെ കവർ നഷ്ടപ്പെട്ടത്. എന്നാൽ വൈകുന്നേരത്തോടു കൂടിയാണ് പാദസരം നഷ്ടപ്പെട്ട വിവരം ഇവർ അറിഞ്ഞത്. ഉടനെ തന്നെ വീട്ടിലും പരിസരത്തും സൂപ്പർ മാർക്കറ്റിലും സമീപവും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. വൈകുന്നേരത്ത് സൂപ്പർ മാർക്കറ്റിന്റെ തൊട്ടടുത്തുള്ള തട്ടുകടയിൽ നിന്ന് ചായ കുടിച്ച് ഇറങ്ങുമ്പോഴാണ് ബഷീർ റോഡരികിൽ പാദസരങ്ങൾ കിടക്കുന്നത് കണ്ടത്. പിന്നീട് സൂപ്പർ മാർക്കറ്റിൽ അന്വേഷിച്ച് ഉടമയെ കണ്ടെത്തി നൽകുകയായിരുന്നു. VCV news, Marathamcode.